പിണക്കമാണോ എന്നോടിണക്കമാണോ ഇന്ദുലേഖ അടുത്തു വന്നാലും പൊന്നേ മടിച്ചു നിൽക്കാതെ മിടുക്കി പ്രാവിൻ നെഞ്ചിൻ മിടിപ്പ് പോലെ തുടിച്ചു ചാഞ്ചാടും എന്റെ മനസ്സറിഞ്ഞൂടെ.
ഈ പാട്ട് കേൾക്കാത്ത ഒരു മലയാളി ഇല്ല. നമ്മുടെ പൃഥ്വിരാജും കാവ്യ മാധവനും തകർത്തഭിനയിച്ച ചിത്രം. അപ്പൊ എന്റെ ചോദ്യം ഇതൊന്നുമല്ല, ഈ ഏത് ചിത്രത്തിലേതാണ് ഈ ഗാനം? നമ്മളെ വീണ്ടും ആര്യം അമർത്താൻ ആര്യ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആരും ആര്യയും ഇന്ദുലേഖയും വീണ്ടും ബസർ അമർത്തിയിരിക്കുകയാണ്. പക്ഷെ ഉറപ്പായിട്ട് നിങ്ങൾ വിൻ ചെയ്തിരിക്കും. ഉത്തരം പറയൂ.
അനന്തഭദ്രം.
Anandabhadram correct answer. സമാധാനമായി. അങ്ങനെ പത്ത് പോയിന്റ് നമുക്ക് ലഭിച്ചിരിക്കുകയല്ലേ മോളെ? ഇവർക്ക് മുന്നിൽ അങ്ങനെ അങ്ങ് നാണം കെടാനും നമുക്ക് പറ്റത്തില്ല. എന്ത് ടാസ്ക് ആണെന്ന് നമുക്ക് നോക്കാം. സ്വാസിക,
ദാ നിങ്ങളുടെ ടാസ്ക് എന്താന്ന് വെച്ചാൽ ഷട്ടിൽ കളിക്കാൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും. സെയിം അത് തന്നെ ഇവിടെ ചെയ്താൽ മതി. ദാ ഈ റെഡ് സ്പോട്ടിൽ നിന്നിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ അഞ്ച് കോക്ക് വീഴ്ത്തണം. അറുപത് സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ഈ ഗെയിം കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന സെവൻ തൗസൻഡ് റുപ്പീസിന്റെ ഒരു വാട്ടർ ഹീറ്റർ ആണ്.
കാരണം ഇത് എന്തായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കാരണം ഈ ടാസ്ക് പറഞ്ഞു തരുന്ന പെൺകുട്ടി ആദ്യമായിട്ടാണ് ഒരു ടാസ്ക് കറക്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ കുട്ടിക്ക് പറ്റുമെങ്കിൽ,
അത് ശരിയാ, അത് ശരിയാ രവി ചേച്ചി, എനിക്ക് ഭയങ്കര സന്തോഷാവുന്നു.
പക്ഷെ ആ കുട്ടിക്ക് അത് പറ്റുമെങ്കിൽ നാഷണൽ ഹോൾഡറിന്റെ വിന്നറിന്റെ റെക്കോർഡ് ഹോൾഡറിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന, അതായത് മുല്ലപ്പൂമുടി ഏറ്റെടുക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം, ആരിക്കും സാധിക്കും.
തീർച്ചയായിട്ടും. ഷുവർ.
ആര്യപുത്രി ഓടിക്കോളൂ.
ദാ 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 ഈ റെഡ് സ്പോട്ടിൽ നിന്നിട്ട് ആ അഞ്ചെണ്ണാണ് വീഴ്ത്തേണ്ടത്.
അഞ്ചെണ്ണം അല്ലേ? ഓ,
ടെൻഷൻ ഒന്നും അടിക്കണ്ട, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യൂ. ഏ അതിൽ കൊള്ളിക്കുന്നില്ല കൃത്യമായിട്ട്. ആ ആ അങ്ങനെ തന്നെ നേരെ ആ ഒരു ബോക്സിൽ എയിം ചെയ്ത് ഞാൻ വരെ ചെയ്തു. വളരെ സിമ്പിളാ. ആ കുറച്ചും കൂടി കുറച്ചും കൂടി ശക്തിയായിട്ട് സൈഡിലേക്കല്ല, നേരെ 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 നേരെയാണ് പോകേണ്ടത്. ദാ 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 ഇല്ല, കോൺസെൻട്രേറ്റ് ചെയ്യൂ. ഇനിയും ഇനിയും കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നേരെ തന്നെയാണ് നമുക്ക് വീഴ്ത്തേണ്ടത്.
ആ
ശക്തിയായിട്ടൊന്ന് അടി. ആ അയ്യോ അല്ല, ഒന്നുകൂടെ. ആ ഒന്ന്, യെസ്, രണ്ട്, യെസ്, ഇല്ല.
ആ ഏ
അതുപോലെ ഇപ്പൊ ചെയ്ത പോലെ തന്നെ ട്രൈ ചെയ്യൂ, ഇപ്പൊ ചെയ്ത പോലെ തന്നെ ട്രൈ ചെയ്യൂ.
അയ്യോ അയ്യോ,
നമ്മുടെ സമയവും കൂടി ശ്രദ്ധിക്കണം.
ശരി സാരമില്ല.
സോറി, പക്ഷെ എന്തായാലും രണ്ടെണ്ണം നന്നായി ചെയ്തു. ഗുഡ് ട്രൈ.
ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത് ഷട്ടിൽ.
അതെയോ? Anyway good try.
Okay.
രണ്ട്.
സാരല്ല ആര്യപുത്രി, സാരമില്ല സാരമില്ല.
ഞാൻ ഞാൻ അന്ന് തെറ്റി.
എന്തായാലും സ്വാസികയ്ക്ക് ഒരു മറുപടിയായിരുന്നു. കാരണം സ്വാസിക പറഞ്ഞു, ഒരു വെല്ലുവിളിച്ചു, ബാഡ്മിന്റൺ അറിയത്തില്ലാത്ത ഒരൊറ്റ കുഞ്ഞിനെ പോലും ആ കേരളക്കരയിൽ ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങൾക്ക് അഭിമാനത്തോടുകൂടി പറയാം, അങ്ങനെ ഒരാളെ ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്, അതാണ് ആര്യ.